പനങ്കുല പോലെ നീണ്ട തലമുടി ഒരു കാലത്ത് പെൺസൗന്ദര്യത്തിൻ്റെ പ്രധാന അളവുകോലായിരുന്നു. എന്നാൽ ഇന്ന് സൗന്ദര്യ സങ്കല്പങ്ങളിൽ ഏറെ മാറ്റം വന്നിരിക്കുന്നു. പെൺകുട്ടികൾ തലമുടി നീട്ടി വളർത്തുന്നതിന് പകരം നീളം കുറച്ച് പല ഫാഷനുകളിൽ വെട്ടിയൊരുക്കിയിടാൻ തുടങ്ങി. എന്നാൽ ആൺകുട്ടികളാകട്ടെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് മുടിയെ അല്പം കൂടി നീട്ടി വളർത്തി അതിൽ വിവിധ ഹെയർ സ്റ്റൈലുകൾ പരീക്ഷിക്കുന്നു. എന്തു തന്നെയായാലും മുടിയുടെ ആരോഗ്യത്തിലും അഴകിലും പണ്ടത്തേതിനേക്കാൾ ശ്രദ്ധ ചെലുത്തുന്നു ഇന്നത്തെ യുവതലമുറ. മുടികൊഴിച്ചിൽ, അകാലനര, താരൻ, മുടിയുടെ അറ്റം പിളരൽ, പൊട്ടൽ തുടങ്ങി മുടിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഏത് പ്രശ്നവും ആണിനെയും പെണ്ണിനെയും ഒരുപോലെ അസ്വസ്ഥരാക്കുന്നു. തലമുടി അഴകോടെയും ആരോഗ്യത്തോടെയും വളരാനും മുടികൊഴിച്ചിൽ പൂർണ്ണമായി തടയാനും നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ചില മുൻകരുതലുകളും പ്രയോഗിക്കാവുന്ന പൊടിക്കൈകളുമുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആദ്യമേ പറയട്ടെ, ചീര, ക്യാരറ്റ്, കറിവേപ്പില, പയറുവർഗ്ഗങ്ങൾ, പച്ചക്കറി, നെല്ലിക്ക കിട്ടിയാൽ അതും നല്ലതുപോലെ കഴിക്കുക. മുടിയുടെ ആരോഗ്യം നിലനിർത്താൻ ഇവ കൂടിയേ തീരൂ. ഇനി വളരെ എളുപ്പത്തിൽ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒട്ടേറെ പൊടിക്കൈകളുണ്ട്. അവ പരിചയപ്പെടുത്താം. തലമുടി ആരോഗ്യത്തോടെ വളരാൻ നെല്ലിക്ക വളരെ നല്ലതാണ്. രണ്ടോ മൂന്നോ നെല്ലിക്ക നന്നായി ചതച്ച് ഒരു ഗ്ലാസ് പാലിലിട്ട് വയ്ക്കുക. ഒരു ദിവസം വെച്ച ശേഷം അതെടുത്ത് തലയിൽ പുരട്ടി കുളിക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഇതാവർത്തിക്കുക. മുടിയുടെ ആരോഗ്യം വർദ്ധിക്കുകയും മുടി കൊഴിച്ചിൽ ഗണ്യമായി കുറയുകയും ചെയ്യും. കരുത്തുറ്റ ഇടതൂർന്ന മുടി ഏതാനും ആഴ്ചകൾ ഇപ്രകാരം ചെയ്താൽ നിങ്ങൾക്ക് സാധ്യമാകും. അതുപോലെ കറ്റാർവാഴയുടെ നീര് തലമുടിയുടെ സ്വാഭാവിക സ്നിഗ്ധത നിലനിർത്താൻ സഹായിക്കുന്ന ഔഷധമാണ് കറ്റാർവാഴ നീര്. ഇത് ദിവസവും കുളിക്കുമ്പോൾ താളിയായി ഉപയോഗിക്കുക. ഇത് മുടിയിഴകളുടെ ബലം വർദ്ധിപ്പിക്കുകയും മുടികൊഴിച്ചിൽ ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. മുടിക്ക് തിളക്കവും നല്ല കറുപ്പ് നിറം ലഭിക്കുകയും ചെയ്യുന്നു. ഇനി കിടക്കും മുമ്പ് ഒരു ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ ചൂടാക്കി ചെറു ചൂടോടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. രാവിലെ കുളിക്കുമ്പോൾ ചെമ്പരത്തി താളി ഉണ്ടാക്കി കഴുകിക്കളയണം. ആഴ്ചയിൽ 3 തവണ ഇങ്ങനെ ചെയ്തു നോക്കൂ. മുടി സമൃദ്ധമായി വളരാൻ ഇത് സഹായിക്കും. മാത്രമല്ല മുടി പിളരുന്നതിന് പരിഹാരവുമാകും.
കുറുന്തോട്ടിയില ചതച്ച് താളിയാക്കി ദിവസവും മുടി കഴുകുക. മുടി കൊഴിയുന്നതിന് പരിഹാരം കാണാം. അതുപോലെ കീഴാർനെല്ലിയും മുടിയുടെ ബലത്തിന് ഉത്തമമാണ്. കീഴാർനെല്ലി അരച്ച് തലയിൽ പുരട്ടി 15 മിനിറ്റ് കഴിഞ്ഞ് കുളിക്കുക. മുടിയുടെ ബലം വർദ്ധിച്ച് പൊട്ടലും കൊഴിച്ചിലും കുറയും എന്ന് മാത്രമല്ല, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടാനും കണ്ണിൻ്റെ കുളിർമയ്ക്കും ഇത് നല്ലതാണ്. അകാല നര മൂലം മുടി വെളുത്തു തുടങ്ങിയവർക്ക് പ്രകൃതിദത്തമായ ഒരു പ്രതിവിധിയാണ് കറിവേപ്പിലയിട്ട് കാച്ചിയ വെളിച്ചെണ്ണ. ഇത് പതിവായി തേച്ചാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം ലഭിക്കും. ഇനി ചെമ്പരുത്തിയാദികേരം, നീലിഭൃംഗാദികേരം, ദുർധൂരപത്രാദികേരം, കയ്യൂന്യാദികേരം തുടങ്ങിയവ തലമുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങളാണ്. ഇവ ഒരു ആയുർവേദ ഡോക്ടറുടെയോ വൈദ്യരുടെയോ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് വൈദ്യശാലകളിൽ നിന്നും വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. മുടിയിൽ ചെയ്യുന്ന കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ തന്നെ. തുടർച്ചയായി ചെയ്യുന്ന ഇത്തരം കെമിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ മുടിയുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നവയാണ് എന്ന് നിങ്ങൾ ഓർക്കുക.
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.